നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡിന്റെ ഏറ്റവും പുതിയ വകഭേദമായ ഒമിക്രോൺ ഭീതിയിലാണ് ഇന്ന് ലോകം. ഒമിക്രോണിനെ കുറിച്ച് പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും ഇന്ന് പ്രചരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ വീണ്ടും ആശങ്ക സൃഷ്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഒമിക്രോൺ വാക്സിനുകളെ മറികടക്കുമെന്ന അഭ്യൂഹം നേരത്തെ ഉണ്ടായിരുന്നു. ഇത് ശരിവെക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കോവിഡ് വാക്സിനേഷൻ ബൂസ്റ്റർ ഡോസ് എടുത്തവർക്കും ഒമിക്രോൺ കണ്ടെത്തി എന്നുള്ളതാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. സിംഗപ്പൂരിലാണ് ബൂസ്റ്റർ ഡോസ് എടുത്തവരിൽ വൈറസ് ബാധ കണ്ടെത്തിയിരിക്കുന്നത്. വിമാനത്താവളത്തിലെ പാസഞ്ചർ സർവീസ് ജീവനക്കാരിയായ ഇരുപത്തിനാലുകാരിക്കാണ് ആദ്യം വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. പിന്നീട് ജർമ്മനിയിൽ നിന്ന് ഡിസംബർ ആറിനെത്തിയ ആളാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ച രണ്ടാമത്തെ വ്യക്തി. വാക്സിൻ എടുത്തവർ മാത്രം യാത്ര ചെയ്ത വിമാനത്തിലാണ് ഇയാൾ നാട്ടിൽ എത്തിയത്. ഒമിക്രോൺ വകഭേദം വേഗത്തിൽ പടരുന്നതിനാൽ നിരീക്ഷണം ശക്തമാക്കണമെന്നും സിംഗപ്പൂർ ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇരുവരും സുഖം പ്രാപിച്ചു വരികയാണെന്നും ഇവരുമായി സമ്പർക്കം പുലർത്തിയ ആളുകളെ പത്ത് ദിവസത്തെ ക്വാറന്റീനിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നും മന്ത്രാലയം അറിയിച്ചു. രണ്ട് ഡോസ് വാക്സിൻ എടുത്താൽ മാത്രം കോവിഡിനെ നിയന്ത്രിക്കാനാകില്ല എന്നും അതിനാൽ ബൂസ്റ്റർ ഡോസ് ആവശ്യമാണെന്നും ഫൈസർ, ഭാരത് ബയോടെക് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ബൂസ്റ്റർ ഡോസ് എടുക്കുന്നവർക്കും വൈറസ് ബാധിക്കുന്നത് കൂടുതൽ ആശങ്ക പടർത്തുന്നതായാണ് വിദഗ്ധർ പറയുന്നത്. അതേസമയം ഒമിക്രോൺ പടരുന്ന പശ്ചാത്തലത്തിൽ എല്ലാ ആരോഗ്യ പ്രവർത്തകർക്കും കോവിഡ് മുൻനിര പോരാളികൾക്കും വാക്സിൻ ബൂസ്റ്റർ ഡോസ് നൽകണമെന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ വ്യക്തമാക്കി. ഒമിക്രോൺ വ്യാപനാശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് I M A ഇത്തരത്തിലൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. കോവിഡ് പ്രതിരോധ രംഗത്ത് പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകർ, മുൻനിര പോരാളികൾ എന്നിവർക്ക് ബൂസ്റ്റർ ഡോസ് നൽകണമെന്ന് I M A ദേശീയ അധ്യക്ഷൻ ജയലാൽ ആവശ്യപ്പെട്ടു. പ്രതിരോധ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോകുവാനും പുതിയ വകഭേദത്തെ പ്രതിരോധിക്കാനും ആരോഗ്യ പ്രവർത്തകർക്ക് ബൂസ്റ്റർ ഡോസ് നൽകുന്നത് നന്നായിരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കോവിഡ് വ്യാപിക്കാതിരിക്കാൻ ജനക്കൂട്ടം ഒഴിവാക്കാനുള്ള ശ്രമം വേണം. പുതിയ വകഭേദത്തിന്റെ വ്യാപനശേഷിയെ സംബന്ധിച്ച വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ മുന്നൊരുക്കം ആവശ്യമാണെന്നും I M A മുന്നറിയിപ്പ് നൽകുന്നു. ഒമിക്രോണിനെ പ്രതിരോധിക്കാൻ വാക്സിൻ ഫലപ്രദമാണോ എന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വേഗത്തിൽ മ്യൂട്ടേഷൻ സംഭവിക്കാനുള്ള ശേഷി ഒമിക്രോണിനുണ്ട്. ഒമിക്രോണിന്റെ സ്പൈക്ക് പ്രോട്ടീനിൽ കൂടുതൽ മ്യൂട്ടേഷനുകൾ ഉള്ളതിനാൽ നിലവിലുള്ള വാക്സിനുകൾ ഇതിനെതിരെ എത്രത്തോളം ഫലപ്രദമാകുമെന്നത് ആശങ്ക ഉയർത്തുന്നുണ്ട്. ഒമിക്രോൺ വകഭേദത്തിന് ഇപ്പോഴത്തെ പ്രതിരോധ വാക്സിൻ ഫലപ്രദമല്ലെന്നതിനുള്ള തെളിവുകൾ ലഭ്യമായിട്ടില്ല എന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്ക് പുറമെ നിരവധി രാജ്യങ്ങളിൽ ഒമിക്രോൺ വ്യാപനം നടക്കുന്നുണ്ട്. ഒമിക്രോൺ വേരിയന്റിനെതിരെ കോവാക്സിൻ, കോവിഷീൽഡ് വാക്സിൻ ഫലപ്രദമാണെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ട് പ്രധാന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള ഗവേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം, കോവാക്സിൻ, കോവിഷീൽഡ് പോലുള്ള വാക്സിനുകൾ നൽകുന്ന ആന്റിബോഡികൾ നൽകുന്ന ഫലപ്രാപ്തി ഈ വേരിയന്റിനെതിരെ ശരിക്കും പ്രവർത്തിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചും, രണ്ടാമത്തേത് സ്വാഭാവിക കോവിഡ് അണുബാധ മൂലമുണ്ടാകുന്ന ആന്റിബോഡികൾ ഒമിക്രോൺ പ്രതിരോധിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചും പരിശോധിച്ചു വരികയാണെന്ന് I C M R National Institute of വൈറോളജിയിലെ ഗവേഷകർ പരിശോധന നടത്തിവരുന്നതായി ഗവേഷകർ പറഞ്ഞു. കോവാക്സിൻ, കോവിഷീൽഡ് ഇൻഡ്യൂസ്ഡ് ആന്റിബോഡികൾ, പ്രകൃതിദത്ത അണുബാധ ഇൻഡ്യൂസ്ഡ് ആന്റിബോഡികൾ എന്നിവയുടെ ഫലപ്രാപ്തി വിലയിരുത്താൻ ഒരു ന്യൂട്രലൈസേഷൻ പഠനം നടത്തേണ്ടതുണ്ടെന്ന് I C M R ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. വാക്സിനുകളുടെ ഫലപ്രാപ്തി പരിശോധിക്കാൻ സ്ട്രെയിൻ വേർതിരിച്ച് മതിയായ വളർച്ചയ്ക്ക് ശേഷം ശാസ്ത്രജ്ഞർ ന്യൂട്രലൈസേഷൻ പഠനം നടത്തും. മനുഷ്യകോശങ്ങളിലേക്കുള്ള പ്രവേശനം സുഗമമാക്കുന്ന സ്പൈക്ക് പ്രോട്ടീനിലെ ഒന്നിലധികം മ്യൂട്ടേഷനുകൾ കാരണം പുതിയ ഒമിക്രോൺ വേരിയന്റ് ലോകമെമ്പാടും ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണെന്നാണ് ഗവേഷകർ പറയുന്നത്.
News desk, Pravasi Malayali.